നമ്മളെവിടെ നിൽക്കണതെന്നറിയോ? ഈ കാണുന്ന ഇൻഫോ പാർക്കിന്റെ തൊട്ടടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു മൂന്ന് ലക്ഷം രൂപ വരുമാനം ലഭിക്കാവുന്ന പന്ത്രണ്ട് യൂണിറ്റുള്ള ഒരു അപ്പാർട്ട്മെന്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ അപ്പാർട്ട്മെന്റ്. ഏഴര സെന്റ് സ്ഥലത്ത് എണ്ണായിരം സ്ക്വയർ ഫീറ്റിന്റെ ഇൻഫോ പാർക്കിന്റെ തൊട്ടടുത്ത് ഏകദേശം മൂന്ന് ലക്ഷം രൂപ വരുമാനം പ്രതീക്ഷിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്, ഒരു അപ്പാർട്ട്മെന്റ് ആണ് ഈ കാണുന്നത്. അപ്പോ ഈ അപ്പാർട്ട്മെന്റ് ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കാണുന്ന റോഡാണ് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു എട്ട് മീറ്ററോളം വീതിയുള്ള റോഡാണ് നമ്മുടെ ഈ അപ്പാർട്ട്മെന്റിന്റെ ഫ്രണ്ടിലുള്ളത്. കാറൊക്കെ ഈസി ആയിട്ട് നമ്മുടെ അപ്പാർട്ട്മെന്റിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് നമുക്ക് ഏകദേശം ഒരു പതി പതിനാല് പതിനഞ്ച് മീറ്ററോളം ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ തന്നെയാണ് നമുക്ക് വാട്ടർ ടാങ്ക് വരുന്നത്. പിന്നെ ഇവിടെ ഒരു കിണർ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ തന്നെ. വെള്ളത്തിനൊന്നും ഒരു ക്ഷാമമില്ലാത്ത ഏരിയ ആണ്. ഇതാണ് കിണർ വന്നിട്ട് നല്ല അത്യാവശ്യം നല്ല വെള്ളമുള്ള കിണറാണ്. പിന്നെ ഇതിന്റെ ചുറ്റുഭാഗത്തും കംപ്ലീറ്റ്ലി ഇതേപോലെ തന്നെ അപ്പാർട്ട്മെന്റ് പണിതിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന സെറ്റപ്പിൽ പണിതേക്കുന്നതാണ്. കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ പറ്റും. ഇവിടെ തൊട്ട് ആ സൈഡിൽ കാണുന്നതാണ് ഇൻഫോ പാർക്ക് കാർണിവൽ. അപ്പോ ഈ ബിൽഡിംഗ് ശരിക്കും വരുന്നത് ഏഴര സെന്റ് സ്ഥലവും എണ്ണായിരം സ്ക്വയർ ഫീറ്റുമാണ്. എണ്ണായിരം സ്ക്വയർ ഫീറ്റിൽ കംപ്ലീറ്റ്ലി ഏകദേശം പതിനാല് യൂണിറ്റ് വന്നിട്ട് വൺ ബി എച്ച് കെ ആണ്. ബാക്കി ഒരു യൂണിറ്റ് മാത്രമാണ് എന്താ പറയാ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് ആയിട്ടുള്ളത്. ബാക്കി എല്ലാം വൺ ബി എച്ച് കെ ആണ്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. ഇവർ കൊടുക്കുന്ന ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ലിഫ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ജനറേറ്റർ ഇവർ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ബാക്കി കാർ പാർക്കിംഗ് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹോട്ടലായിട്ട് ഉപയോഗിക്കാം, ഹോസ്റ്റലായിട്ട് കൊടുക്കാം, അതല്ല പ്രൈവറ്റ് നമുക്ക് വൺ ബി എച്ച് കെ ആയിട്ട് നമുക്ക് റെന്റിന് കൊടുക്കാം. അതേപോലെ കംപ്ലീറ്റ്ലി ഫെസിലിറ്റിയോട് കൂടിയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. ഇൻഫോ പാർക്കിൽ നിന്ന് just one and half kilometre ആണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഇതാണ് കാർ പാർക്കിംഗ് വരുന്നത്. ഇതിന്റെ നമുക്ക് ബാക്കി ഫീച്ചേഴ്സിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇപ്പൊ പുറത്തുള്ള എൻ ആർ ഐസ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കാര്യം ഇതിലെ കുറെ ആൾക്കാർ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോ മന്ത്ലി നമുക്കൊരു ത്രീ ലാക്ക് ഫോർ ലാക്ക് ഒക്കെ നമുക്ക് ഫിക്സഡ് റെന്റ് ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവരായിട്ട് ടൈ അപ്പ് പോകണമെന്നുണ്ടെങ്കിൽ അതും ചെയ്തു തരാനായിട്ട് തയ്യാറാണ്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം പോലെ ഇരിക്കും, എടുക്കാൻ വരുന്ന കസ്റ്റമേഴ്സിന്റെ താല്പര്യം പോലെ ഇരിക്കും. അപ്പൊ ഇതൊരു ബെറ്റർ ഒരു ഒരു എന്താ പറയുക ഒരു ഫ്യൂച്ചർ ഫ്യൂച്ചർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടുള്ള ഒരു എന്താ അപ്പാർട്ട്മെന്റ് ആണ് ഇത്. കാര്യം ഇതിന്റെ ചുറ്റുഭാഗത്ത് കംപ്ലീറ്റ്ലി പറഞ്ഞാൽ ഇൻഫോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള റെന്റൽ പരിപാടി നടക്കുന്ന ഒരു ഏരിയ ആണ്, മെയിൻ ആയിട്ടുള്ള ഏരിയ ആണ്. കാര്യം ഇവിടെ നല്ല നമ്മൾ കയറുന്ന ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേയിലേക്ക് കയറാനായിട്ട് ഓപ്ഷൻ ഉണ്ട്, info park Kakkanad info park റോഡിലേക്ക് കയറാനായിട്ട് ഓപ്ഷനും ഈ ഈ പറയുന്ന അപ്പാർട്ട്മെന്റിനുണ്ട്.
പിന്നെ നമുക്ക് ഇതിന്റെ ബേസിക് ഫീച്ചേഴ്സിലേക്ക് പോകാം. ഇതിന്റെ എൺപത് ശതമാനം വർക്കുകൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ചെറിയ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന മൊത്തം നമുക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ആണ്. നമ്മുടെ ചുറ്റും ഈ കാണുന്ന കാർ പാർക്കിംഗ് ഉള്ള സ്പേസ് ആണ്. പിന്നെ നമുക്ക് മെയിൻലി പറയാനുള്ളതെന്ന് വെച്ചാൽ സ്റ്റേഴ്സ് പറഞ്ഞിട്ട് രണ്ട് സ്റ്റേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഗവൺമെന്റിന്റെ റൂൾസ് അനുസരിച്ച് എന്തൊക്കെയാണോ വേണ്ട ആ രീതിയിൽ തന്നെയാണ് ഈ അപ്പാർട്ട്മെന്റ് പണിതിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലിഫ്റ്റിന്റെ കാര്യം. ലിഫ്റ്റിന്റെ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അതിന് വേണ്ടിയിട്ടുള്ള പെർമിറ്റും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ലിഫ്റ്റിനും ജനറേറ്ററിനും വേണ്ടിയിട്ടുള്ള എല്ലാ പെർമിറ്റുകളും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ജോൺസന്റെ ബ്രാൻഡഡ് ലിഫ്റ്റാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ പ്രൊവൈഡ് ചെയ്യാനായിട്ട് അവരായിട്ട് സൈൻ ചെയ്തേക്കുന്നത്. അതിന് ഈ പറയുന്ന വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ജോൺ അവർ വന്ന് ഫിറ്റ് ചെയ്തോളും. പിന്നെ അതിന് വന്നിട്ട് ടു ഇയേഴ്സ് ആയിട്ട് ടു രണ്ട് വർഷത്തെ അവർ മെയിൻ്റെനൻസ് കംപ്ലീറ്റ്ലി ജോൺസന്റെ അതിന്റെ പേയ്മെന്റ് ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബേസിക്കലി എല്ലാ ഒരു റെഡി ടു മൂവ് ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണ് ഇവര് ബേസിക്കലി ഇത് ചെയ്യുന്നത്. അപ്പോ നമുക്ക് ഇനി അടുത്തൊരു വിശേഷം, അടുത്തൊരു ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ മേളിലേക്ക് കയറിയിട്ട് റൂംസും കാര്യങ്ങളും നമുക്ക് കാണാം. ഇതാണ് നമുക്ക് രണ്ടാമത്തെ സ്റ്റെയർ വരുന്നത്. ഒരു സ്റ്റെയർ ഈ സൈഡിലാണ്. ഈ സ്റ്റെയറിന്റെ ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഇതാണ്, അത് ഇരുമ്പൊന്നുമല്ല, സ്റ്റെയിൻലെസ് സ്റ്റീലിട്ടാണ് ഇവര് സ്റ്റെയർസ് പണിതേക്കുന്നത്. പിന്നെ ബ്രാൻഡ് ടൈൽസ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ മേളത്തെ ഫീച്ചേഴ്സിലേക്ക് പോകാം, നമുക്ക് റൂംസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ മേളിലേക്ക് കയറി വരുമ്പോ തന്നെ നമുക്ക് ഇതാണ് അതിന്റെ ലോഞ്ച് ഏരിയ. അതായത് ഇവിടെയാണ് നമുക്ക് അഞ്ച് യൂണിറ്റ് ആണ്, ഫസ്റ്റ് ഫ്ലോറിൽ അഞ്ച് യൂണിറ്റ് ആണ് ഉള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് യൂണിറ്റ് ഉണ്ട്. അത് കയറി വരുമ്പോ തന്നെ അത്യാവശ്യം നല്ല സ്ഥലമുള്ള ഏരിയ ഉണ്ടോ, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, കൺജസ്റ്റഡ് അല്ല ഒട്ടും. പ്രൈവസി പ്രൈവസി ഉണ്ട് നമുക്ക്. എല്ലാ റൂമിൽ താമസിക്കുന്ന ആൾക്കാർക്കെല്ലാം പ്രൈവസി ഉണ്ട് നമുക്ക്. അവിടെ ഇവിടെ അങ്ങോട്ട് പോകാനായിട്ടുള്ള പ്രൈവസി ഉണ്ട്. പിന്നെ നമുക്ക് അവിടെ എന്തെങ്കിലും ഷൂറാക്കൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ എന്താ പറയാ ഒരു one B H K apartment ഈ കാണുന്നതാണ്. നമുക്കൊരു ഹോളും ഒരു റൂമും ഒരു ടോയ്ലറ്റുമാണ് അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. ബേസിക് ബേസിക് അത്രേ ഉണ്ടാവുള്ളൂ നമുക്ക്. എല്ലാ വൺ ബി എച്ച് കെ എന്ന് പറഞ്ഞാലും അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന് ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെയുള്ള ഒരു ഹോൾ ആൻഡ് കിച്ചൺ ഏരിയ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു മിനി കിച്ചൺ ഏരിയ, ഇവിടെ ഒരു വാഷിംഗ് ഏരിയ, പിന്നെ നമുക്ക് ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ലിവിങ് ഏരിയ, നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഏരിയ. ഫ്രണ്ടിൽ തന്നെ നമുക്ക് ടി വി വെക്കാനുള്ള പ്രൊവിഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും കൂടി കമ്പൈൻ ചെയ്ത് ചെയ്യാൻ പറ്റും. ഒരു ചെറിയൊരു ഫാമിലിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഹസ്ബൻഡ് വൈഫ് ഒരു കൊച്ച് അങ്ങനെ രീതിയിൽ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റപ്പൊക്കെ ഒരുപാടാണ്. ഈ കാണുന്നതാണ് ബാൽക്കണി. ഈ ബാൽക്കണി നമ്മൾ നേരെ നോക്കുന്നതാണ് ഇൻഫോ പാർക്ക് കാർണിവൽ എന്ന് പറയുന്ന ബിൽഡിംഗ് ആണ് നേരെ കാണുന്നത്. തൊട്ട് സൈഡിൽ കാണുന്ന നോവോട്ടൽ. അപ്പൊ അത്ര നിയർ ബൈ ആണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇത്രയും ലെങ്തി ആയിട്ടുള്ളൊരു ബാൽക്കണി ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇതാണ് നമ്മളുടെ റൂം വരുന്നത്. റൂം അത്യാവശ്യം വലിയ റൂമാണ്. റൂം കണ്ടാൽ മനസ്സിലാവും ഇത്രയും വലിയ റൂമാണ്. ഒരു റൂമിൽ തന്നെ നമുക്കൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്, ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഇതാണ് നമ്മുടെ ബെഡ്റൂമിലുള്ള ബാൽക്കണി വരുന്നത്. ബെഡ്റൂമിന്റെ ബാൽക്കണിക്ക് ഇതിന്റെ നിങ്ങൾക്ക് നോക്കിയ ഒരു ഗ്രില്ല് ഇവിടെ കൊടുത്തേക്കണില്ലേ. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത് പ്രൊവൈഡ് ചെയ്തേക്കണത്. ഇത് പൂട്ടിയിട്ടാൽ നമുക്ക് വെളിച്ചവും എല്ലാം പ്രോപ്പറായിട്ട് കയറുകയും ചെയ്യും, നമുക്ക് സേഫ്റ്റി ആയിട്ട് ഇവിടെ താമസിക്കുകയും ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മളുടെ ടോയ്ലറ്റ് വരുന്നത്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണ്. ടൈൽസ് വന്നിട്ട് ബ്രാൻഡഡ് ടൈൽസ് ആണ്. ഫിറ്റിങ്സ്, അത് ക്ലോസറ്റ്, ടോയ്ലറ്റും എല്ലാം ജാഗ്വാറിന്റെ ആണ് ഇവർ ഉപയോഗിച്ചേക്കണത്. പിന്നെ സ്വിച്ച് എല്ലാം എല്ലീസിന്റെ ആണ് ഉപയോഗിച്ചേക്കണത്. എല്ലാം ബ്രാൻഡഡ് ആണ്, ഒന്നും അതിനകത്ത് ക്വാളിറ്റിയിൽ ഒരു കുറവും ഇവർ വരുത്തിയിട്ടില്ല. നമ്മളിപ്പോ നിൽക്കുന്നത്, കയറി വന്ന് നിൽക്കുന്നത് ഈ അപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും ടോപ്പിലാണ്. ഏറ്റവും ടോപ്പിൽ എന്ന് പറഞ്ഞാൽ മെയിൻ ടെറസിലാണ് നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ കമ്പികളൊക്കെ കണ്ടാൽ മനസ്സിലാവും ഈ ബിൽഡിങ്ങിന് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിന്റെ ബാക്കിൽ കാണുന്നതാണ് T C S, Tata consultancy service, info പാർക്കിലുള്ള കമ്പനിയാണ്. അവിടെ തൊട്ട് ഫ്രണ്ടിലുള്ളത് നോവോട്ടലും ആൻഡ് കാർണിവലാണ് കാണുന്നത്. അപ്പോൾ ഈ അപ്പാർട്ട്മെന്റിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഏഴര സെന്റ് സ്ഥലവും എണ്ണായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ അപ്പാർട്ട്മെന്റ് വരുന്നത്. പന്ത്രണ്ട് വൺ ബി എച്ച് കെയുടെ യൂണിറ്റ് ആണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പതിനാലായിരുന്നു, പന്ത്രണ്ടാണ് നമുക്കുള്ളത്. മൂന്ന് സിംഗിൾ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകളാണുള്ളത്. അങ്ങനെ മൊത്തം പതിനഞ്ച് യൂണിറ്റുകളാണ് ഈ അപ്പാർട്ട്മെന്റിലുള്ളത്. നമുക്ക് മേളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ പണിയാൻ പറ്റും. അത് റിക്വയർമെന്റ് അനുസരിച്ചാണ് നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് ആണ്. ഈവൻ സ്റ്റീൽ വരെ ജിൻഡാലിന്റെയാണ് ഉപയോഗിച്ചേക്കണത്. ഹാൻഡ് റെയിലിലെ സ്റ്റീൽ വരെ ഉപയോഗിച്ചിരിക്കുന്നത്. യു പി വി സിയുടെ മറ്റേ എന്താ പറയുക വിൻഡോസിന്റെ ഷെയ്ഡ്സ് ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത് യു പി വി സി ആണ്. എന്താ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ടാപ്പിന്റെ കാര്യം ജാഗ്വർ ആണ്. പിന്നെ ഫാനും എല്ലാം ഉൾപ്പെടെ ഉപയോഗിച്ച ലൂക്കറിനെയാണ് ഉപയോഗിച്ചേക്കണത്. പിന്നെ ഇവിടെ ബാക്കിയുള്ള എല്ലാ റിക്വയർമെന്റും ടി വിയും വാഷിംഗ് മെഷീനും എ സിയും ഒക്കെ എല്ലാം പ്രൊവൈഡ് ചെയ്ത് തരും നമുക്ക്. അത് നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് പ്രൊവൈഡ് ചെയ്ത് തരും. അപ്പോൾ ഇതിനെ പ്രതീക്ഷിക്കുന്ന റേറ്റ് കാര്യങ്ങളായിരിക്കും ചോദ്യം വരുന്നത്. നമുക്ക് നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നമുക്ക് പറഞ്ഞുതരാം. ഇതിന്റെ ഫൈനൽ സ്ട്രക്ചർ കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ത്രീ ഡി വ്യൂ ഞാൻ സൈഡിൽ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതിന്റെ എങ്ങനെയാണ് വരുന്നതിനുള്ള ത്രീ ഡി വ്യൂ സൈഡിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. കൊച്ചി ഹോംസിന്റെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.